ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയാലോ? റാഗിപ്പൊടി ചിപ്സ്. അതിനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി, അര കപ്പ് ഗോതമ്പ് പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി എന്നിവ ചേർത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകുപൊടി, കായപ്പൊടി, ജീരകം പൊടിച്ചത്, എള്ള്, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് നന്നായി കുഴച്ച് മാറ്റിവെക്കുക. അല്പസമയത്തിന് ശേഷം ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഈ കൂട്ട് മാറ്റുക. അടുപ്പിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഈ കൂട്ട് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറുത്ത് കോരുക. വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ക്രഞ്ചിയുമായിട്ടുള്ള റാഗിപ്പൊടി ചിപ്സ് റെഡിയായി. Okay, thank.